ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അവിയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്ത് ഉപ്പും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു ചീനച്ചട്ടിയിൽ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ചെറിയ ഉള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കുറച്ച് നന്നായിട്ട് വേണം ചെറിയ ഉള്ളി. ഇതെല്ലാം കൂടെ മിക്സിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അരയണ്ട, ഒന്ന് ചതഞ്ഞെടുത്താൽ മതി. ദാ ഇപ്പം ഞാനത് ഒന്ന് ചതച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് അപ്പോഴേക്കും പച്ചക്കറിക്കൊക്കെ ഒന്ന് ആവി വന്ന് കയറിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരച്ച അരപ്പ് ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. ഇനി ഞാൻ ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ചെറിയ ലോ ഫ്ലെയിമിൽ വന്നിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അതാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തി ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വീഡിയോ കണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല് കേട്ടോ. ഇതാ ഇപ്പോഴത്തേക്ക് ഒന്ന് മൂടി വെച്ചു. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്ന് തുറന്ന് നോക്കി. അപ്പോഴത്തേക്കും ഇതാ എല്ലാം നന്നായിട്ട് വെന്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി. ഇനി വേണ്ടത് ഒന്ന് തൈരാണ് കേട്ടോ. അധികം പുളിയില്ലാത്ത തൈര് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് അവിയലിൻ്റെ മുകളിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പം തൈര് ഞാൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ വേണ്ടത് നല്ല പച്ച വെളിച്ചെണ്ണയാണ്. ആ പച്ച വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് സ്പൂണും കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയം ഉപ്പ് വേണമെങ്കിൽ ഒന്ന് നോക്കി ഉപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. സ്റ്റൗ ഒന്ന് ഓഫാക്കിയിട്ട് വേണം, തീ കുറച്ച് കുറഞ്ഞിട്ട് വേണം ഇതെല്ലാം ചേർക്കാൻ. ഇതാ ഇത്രയേ ഉള്ളൂ, അവിയൽ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഓണത്തിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അവിയൽ റെസിപ്പിയാണ്. ചപ്പാത്തിക്കും ചോറിനൊക്കെ ഉപയോഗിക്കാം. റെസിപ്പി ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.